Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം. ഒത്തിരി കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ, ലൈക്കും വന്നിട്ടുണ്ട്. പിന്നെ ഈ കമൻറ്റ് ഇടുന്നവർ എല്ലാവരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ലൈക്ക് അടിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എത്രാമത്തെ ലൈക്കാണോ അടിക്കുന്നത് അതുകൂടി ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ കൊള്ളാമായിരുന്നു കേട്ടോ. എൽ എൽ എന്നിട്ടിട്ട് എത്രാമത്തെ നമ്പറാണോ അത് ഒന്ന് അങ്ങനെ ഇടുവാണെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കമൻറ്റ് കൂടുതലായിട്ട് വരുന്നുണ്ട്, പക്ഷേ ലൈക്കിൻ്റെ എണ്ണം കുറവാണ് കേട്ടോ, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വിൻകാസുന്ദരികളൊക്കെ സൂപ്പറായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. കുറച്ച് സീഡൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ ദിവസം അയച്ചായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അയക്കാനായിട്ട് കുറച്ച് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ നിറയെ പൂക്കളായി നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിരുന്നു കാണിച്ചത് തന്നെ വീണ്ടും കാണിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ അല്ലേ ഉള്ളൂ, അപ്പോൾ അത് മാത്രമല്ലേ നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ബോറടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ് കേട്ടോ. ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ, ഇഷ്ടമുള്ള ഒത്തിരി കൂട്ടുകാർ നമുക്കുണ്ട്, അവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇത് നമ്മൾ സന്ധ്യാസമയത്തെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ലാവൻഡർ കളറൊക്കെ നിറച്ച് പൂത്ത് ഇതുപോലെ നിൽക്കുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്. പിന്നെ നമ്മൾ അന്ന് നമ്മൾ കുഞ്ഞ് പ്ലാന്റൊക്കെ ഇരുന്നില്ലേ, അതൊക്കെ നമ്മൾ അന്ന് മഴ പെയ്ത സമയത്ത് ഷെയ്ഡിലോട്ട് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഷെയ്ഡിൽ വെയിൽ കുറവാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ചില മാസങ്ങളിൽ നമ്മുടെ ഷെയ്ഡിൽ നല്ല രീതിയിൽ വെയിലടിക്കും, സിറ്റൗട്ടിൻ്റെ സൈഡിൽ വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ വെയിൽ തീരെ അടിക്കുന്നില്ല കേട്ടോ. തീരെ വെയിലടിക്കാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന പ്ലാന്റിൽ ഫ്ലവർ കുറവാണേ. അതുപോലെ തന്നെ നല്ല വെയിലടിക്കുമ്പോഴാണ് നല്ല വലുപ്പമുള്ള പൂക്കളും അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ വെയിലില്ലാത്തത് കൊണ്ട് അവിടെ ഇപ്പോൾ അത്രയ്ക്കൊരു ഭംഗിയില്ലാതെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മളിനി ഒന്ന് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻക, ഹാങ്ങിങ് വിൻക സൂപ്പറായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പ്ലാന്റിന് പെട്ടെന്നാണ് ഒരു ഇതുപോലുള്ള ചീച്ചിൽ പോലുള്ളൊരു രോഗം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മതിലിൻ്റെ മുകളിൽ ആ ബേസിൽ വെച്ചിരുന്നില്ല, നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിന്ന ആ ഒരു പ്ലാന്റാണ് കേട്ടോ. നേരത്തെയുള്ള വീഡിയോയൊക്കെ കണ്ടവർക്കറിയായിരിക്കും. അപ്പോൾ നിറച്ച് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇതുപോലെ രണ്ട് ദിവസത്തെ മഴയാണ് കേട്ടോ. ആ മഴയെ കൊണ്ടായിരിക്കും ഇതുപോലെ ചെറിയൊരു വാട്ടം പോലെ വന്നു. അപ്പോൾ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ ഇതുപോലെ അത്രയും ഭാഗം ഒരു ബ്ലാക്ക് വന്നിട്ട് ഇതുപോലെ അങ്ങ് ചീഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്തുമാത്രം കട്ടിങ്സൊക്കെ ഉണ്ടെന്ന് അറിയാവോ. ഇതുപോലെ നിറയെ കട്ടിങ്സും ഒരുപാട് പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ സീഡ്. ഇതുപോലെ പൂത്ത സീഡാണ് നമ്മൾ പാകാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ സീഡൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു, നിറയെ പൂക്കളായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പ്ലാന്റിനെ ഇനി നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല, കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നമുക്കൊന്ന് എന്താ ചെറിയ ഗ്ലാസ്സിലൊക്കെ നട്ട് പിടിപ്പിച്ച് നോക്കാം. ചിലപ്പോൾ നമുക്കിത് പിടിച്ച് കിട്ടും. അതുപോലെ ഉണങ്ങി ഉണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ വേറൊരു തൈ നമ്മൾ റെഡിയാക്കി വെക്കണം. അല്ലെങ്കിൽ പിന്നെ ആ കൈ നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്ലാന്റ് മൊത്തത്തിലങ്ങ് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ തൈ ഉള്ളത് കൊണ്ട് ഞാനത് അവിടെ കയറ്റി വെച്ച് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും നല്ല രീതിയിൽ പൂക്കളാക്കി അങ്ങനെ നിർത്താറുണ്ടേ. പിന്നെ ഇത് നമ്മുടെ ഗ്രൗണ്ട് വിൻകയാണ് കേട്ടോ. അതിലും അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കട്ട് ചെയ്തൊന്നും കൊടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിൽ നിന്ന് സീഡൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഹാങ്ങിങ് വിൻക അതിൻ്റെ മുകളിലായിട്ട് നല്ലോണം നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇതുപോലെ വച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിറയെ പൂക്കളൊന്നും ആയില്ല. പൂക്കളൊക്കെ ആകുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. താമരയുടെ മൂന്ന് നാല് മുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വിരിയാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമ്മളിവിടോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് വിരിയുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവർ. അതുപോലെ തന്നെ എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ടായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സീഡൊക്കെ സെയിൽ ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഒരുപാട് പേര് സീഡൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സീഡ് വാങ്ങിച്ചവർക്കൊക്കെ അറിയാം, നമ്മളൊരു ഇരുപത്തഞ്ച് സീഡെന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഒരു മുപ്പത് സീഡിൽ കൂടുതൽ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ വിൻകയുടെ സീഡെന്ന് വെച്ചാൽ തീരെ ചെറിയ സീഡാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് സീഡെന്നൊക്കെ പറയുമ്പോൾ ഒരുപാടുണ്ടെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ അങ്ങനെ അല്ല കേട്ടോ, കുഞ്ഞു സീഡാണല്ലോ. അപ്പോൾ നമ്മളത് എടുക്കുമ്പോൾ നമ്മൾ കവറ് നോക്കുമ്പോഴത്തേക്കും കുറച്ച് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇരുപത്തഞ്ച് സീഡെന്നൊക്കെ പറഞ്ഞാൽ ഒരു മുപ്പത് സീഡിൽ കൂടുതൽ എന്തായാലും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പൈസയാണോ, ഇത്ര സീഡല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമം തോന്നും കേട്ടോ. നമ്മൾ സീഡ് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ ആ എന്തോ ടാറ്റുവിൻ്റെയൊക്കെ സീഡ് വാങ്ങിച്ചത് പത്ത് സീഡ് നൂറ് രൂപയ്ക്കൊക്കെയാണ് കേട്ടോ. നൂ പത്ത് സീഡെന്ന് പറഞ്ഞാൽ പത്ത് സീഡ് മാത്രമേ കാണത്തുള്ളൂ, ഒരെണ്ണം പോലും നമുക്കധികം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരു തോന്നണ്ടല്ലോ എന്ന് തോന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് സീഡെന്ന് ഞാൻ പറയുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു പതിനഞ്ചിൽ കൂടുതൽ സീഡ് ഞാൻ വെച്ചേക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ, ഇത്രയും രൂപയായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് നല്ല വിഷമം തോന്നുവേ. അപ്പോൾ ഈ സീഡ് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മുടെ വിൻകയുടെ സീഡെന്ന് പറയുന്നത് അത്ര വലിപ്പമുള്ള സീഡൊന്നുമല്ല, ചെറിയ സീഡാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇരുപത് മുപ്പത് സീഡെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാണുമെന്ന് ആരും വിചാരിക്കേണ്ട. പാക്കറ്റിൽ നോക്കുമ്പോൾ സീഡ് എണ്ണം നോക്കുമ്പോൾ ഉണ്ടായിരിക്കും, പക്ഷേ പിന്നെ എന്താ ഒരുപാട് കാണുമെന്ന് വിചാരിക്കരുത് കേട്ടോ. പിന്നെ മൊത്തത്തിൽ ദാ ഈ ഒരു ലുക്കിലാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗാർഡൻ ഉള്ളത്. കുഞ്ഞൊരു ഗാർഡനാണ്, എന്നാലും നിറയെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നമ്മൾ രണ്ട് സൈഡിലും ദാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഹൈറ്റ് കൂടിയ പ്ലാന്റ്സ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ സൈഡിൽ വെയിലങ്ങനെ അടിക്കുന്നില്ല. ഇപ്പുറത്തെ സൈഡിൽ ആ മതിലിൻ്റെ സൈഡിലാകുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലത്തിരിക്കുമ്പോൾ നല്ല രീതിയിൽ പൂക്കളാവും. നല്ല വെയിലൊക്കെ അടിച്ചപ്പോൾ ചെറിയ വാട്ടം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. വെയിലങ്ങ് മാറുന്ന സമയത്ത് നല്ല രീതിയിലായിക്കോളേ. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്ന രണ്ട് വീഡിയോയ്ക്കും തന്ന സപ്പോർട്ടൊക്കെ ഈ ഒരു വീഡിയോയ്ക്കും ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിവ് അവേയിൽ പങ്കുചേരാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ എത്രാമത്തെ ലൈക്കാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ ഉപകാരമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.